ചേട്ടൻ പറഞ്ഞു കലകി കലകി. നിതിൻ പറ.
ഇല്ല, ആദ്യം ചേട്ടൻ പറ, പിന്നെ നീ പറ.
അല്ല, ഇപ്പൊ ആര് പറയണമെന്നുള്ള തർക്കമാണ്. ഇത് സീരീസ് ആണല്ലോ. സീരീസ് നമ്മളിപ്പോ വലിയ സ്ക്രീനിലാണ് കണ്ടത്. ഇതിൽ പ്രവർത്തിച്ച ആൾക്കാരും അല്ലാത്തവരുടെ കൂട്ടത്തിലിരുന്നാണ് കണ്ടത്. എനിക്ക് ഇത് കാലഘട്ടത്തോട് വലിയ തോതിൽ നീതി പുലർത്തുന്നതായിട്ട് തോന്നി. ഒരു 1978-ൽ നടക്കുന്ന കഥയാണ്. ആ കാലഘട്ടത്തിലുള്ള ഒരു സിനിമകളുടെ ഇണവും താളവും വേഗവും പശ്ചാത്തല സംഗീതവും ലൊക്കേഷനുകളും എല്ലാം കൊണ്ടും ആ ഒരു കാലഘട്ടത്തെ ഭയങ്കര ജെന്യൂനായിട്ട് കാണിക്കുന്ന പോലെ തോന്നി. വേറൊരു തരത്തിൽ വളരെ സ്ലോ പേസ് ആയിട്ടുള്ള രസമുള്ള മർമ്മങ്ങളാണുള്ളത്. ഞാൻ 2 എപ്പിസോഡാണ് ഞാൻ അഭിനയിച്ച് മാത്രമേ ഡബ് ചെയ്യുമ്പോൾ കണ്ടുള്ളൂ. ഞാൻ കണ്ടതിനകത്ത് ഷോ സ്റ്റീലർ എന്ന് പറയുന്നത് ഗ്രേസ് ആന്റണിയാണ്. ഗ്രേസ് സൂപ്പറാണ്. സൂപ്പർ പറഞ്ഞാൽ ഗ്രേസ് ഒരു ഇച്ചിരി പ്രശ്നമുള്ളൊരു ക്യാരക്ടറാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്. ഒരു പ്രശ്നമുള്ള ക്യാരക്ടറെ, അങ്ങനെ ഒരു പ്രശ്നമുള്ള ക്യാരക്ടറെ അവതരിപ്പിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര ലൂസായിട്ട് ചെയ്താലും എത്ര അലറിയാലും എന്തൊക്കെ കാണിച്ചാലും അത് അഭിനയമായിട്ട് കൂട്ടും. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിട്ട് പോലും അതിനൊരു നൂലിൽ പിടിച്ച് വളരെ ഭംഗിയായിട്ട് ഗ്രേസ് ചെയ്തു. ഗ്രേസാണ് ഇപ്പൊ ഇതുവരെ കണ്ടതിനകത്ത് സ്റ്റാർ. ബാക്കി സുരാജേട്ടനും ബാക്കി എല്ലാവരും ഷാജുചേട്ടനൊക്കെ ഉണ്ട്. അത് പിന്നെ ബാക്കിയുള്ളവർ പറയട്ടെ.
ഇതിപ്പോ 2 എപ്പിസോഡാണ് ഇവിടെ പ്രിവ്യൂ ചെയ്തത്. ഓരോ എപ്പിസോഡും ഓരോ മൂഡിലാണ്. ഗ്രേസിന്റെ എപ്പിസോഡ് പോലെ ആയിരിക്കില്ല അടുത്ത ഷോ ചേച്ചിയുടെ, അതുപോലെ ആയിരിക്കില്ല നിരഞ്ജനയുടെ, കനിയുടെ അതുപോലെ ആയിരിക്കില്ല. അപ്പോൾ ഓരോ എപ്പിസോഡിനും വിഷ്വലിയും കഥാപരമായിട്ടുമൊക്കെ ഓരോ മൂഡ് പിടിച്ചാണ് പോയിട്ടുള്ളത്. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ബാക്കി ഇനിയിപ്പം സ്ട്രീം ചെയ്ത് കഴിഞ്ഞിട്ട് ആൾക്കാർ കണ്ടിട്ട് അവർക്ക് എന്താ ഇഷ്ടം.
ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു? തിയേറ്ററിൽ നിറയെ കയ്യടിയായിരുന്നല്ലോ.
ആ, അതെ. ആക്ച്വലി ഞാൻ ഭയങ്കര നെർവസ് ആയിരുന്നു. ഞാൻ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. നിജേട്ടൻ ആദ്യം വിളിച്ച് ഈ ഒരു സബ്ജക്റ്റ് പറഞ്ഞപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു എങ്ങനെ ചെയ്യണം എന്നുള്ളത്. അറിയില്ല, കയ്യടി കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാ കരുതുന്നത്. ബാക്കി പിന്നെ. Thank you.
ആരിഫി ഒരു
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇത്രയും നല്ലൊരു വർക്കിന്റെ ഭാഗമാകാൻ പറ്റിയത്. ഫസ്റ്റ് ഓഫ് ഓൾ നിതിൻ ചേട്ടാ, thank you so much. അതെനിക്ക് ആദ്യം പറഞ്ഞേ പറ്റൂ. അപ്പൊ നിങ്ങൾ എല്ലാവരും കാണണം. അതേപോലെ ഗ്രേസ് ഒരു രക്ഷയില്ല, ശരിക്കും ഷോ സ്റ്റീലർ എന്ന് പറഞ്ഞാൽ തന്നെ ഗ്രേസ് ആണ്. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാണാം. Thank you.
Thank you, thank you, thank you so much.
thank you.
Thank you.